കേരള ലേഡീസിന്റെ എല്ലാം കോൺസെപ്റ്റ് ചേഞ്ച് ആയില്ലേ? എല്ലാവരും ഫാഷൻ്റെ ഒപ്പമാണ് പോകുന്നത്. അപ്പം നമ്മുടെ ബിസിനസ്സും ആ ഒരു ട്രെൻഡിനൊപ്പം പോകണം. അപ്പോൾ നമ്മൾ നോക്കണം നമ്മുടെ ബിസിനസ്സിൽ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ഏതാണ് കളക്ഷൻസ്. വേറെ ഒന്നും തന്നെ കോഡ് സെറ്റിന്റെ കളക്ഷൻ തന്നെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഹൈലൈറ്റ് കോഡ് സെറ്റ്. അപ്പൊ നമുക്ക് വീഡിയോയിൽ പരിചയപ്പെടാം ഡിസൈൻസ് സ്റ്റാർട്ട്. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ട്രെൻഡിങ് കളക്ഷനായ കോഡ് സെറ്റിന്റെ വെറൈറ്റി ആയിട്ടാണ് വന്നിട്ടത്. സ്റ്റാർട്ടിംഗ് പ്രൈസ് തന്നെ ഞാൻ ഫസ്റ്റ് പറയാം, മുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാം എൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് ഒരുപാട് ഡിസൈൻസ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നത്. ഡെയിലി വെയർ, പാർട്ടി വെയർ, ഇനി നമുക്ക് ചെറിയ ചെറിയ കാഷ്വൽ ഫംഗ്ഷനിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ വെഡ്ഡിങ് കളക്ഷനാണ്, അതിൻ്റെ കോഡ് സെറ്റ് വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. അതും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫാബ്രിക്, അതുപോലെ തന്നെ ഡിസൈൻസിലും അവൈലബിൾ ആണ്. എല്ലാം തന്നെ wholesale പ്രൈസിനാണ്, സിംഗിൾ പീസായിട്ടേ അവൈലബിൾ അല്ല. ഇപ്പം നമുക്ക് ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റ് തന്നെ ഫസ്റ്റ് കാണാം. കോട്ടൺ ഫാബ്രിക് ആണ് വരുന്നത്. അഞ്ച് പീസിന്റെ സെറ്റാണ്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ഫസ്റ്റ് നമുക്ക് ഇതിന്റെ ഡിസൈൻ നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫിഗർ ഡിസൈനിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സോഫ്റ്റ് സ്വീക്കൻസ് വർക്കിൽ നമ്മൾ നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആണ്, എന്നാൽ യുണീക്ക് സ്റ്റൈലിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം ബോട്ടം വന്നിട്ടുണ്ട്. ബോട്ടം ദാ ഈ രീതിയിൽ ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇലാസ്റ്റിക് ടൈപ്പ് ആയാൽ നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് ഫിറ്റിംഗ് എന്താന്നൊക്കെ മനസ്സിലാവും. നമുക്കിതിൽ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമ്മുടെ കേരള സൈസ് വെച്ച് നോക്കുവാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, small, medium, X L, double X L, five X L ആ ടൈപ്പിലൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇലാസ്റ്റിക് ടൈപ്പ് കാരണം നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. നല്ല ലൂസ് ടൈപ്പ് ആയ കാരണം നമുക്ക് ചൂടെടുക്കുക പ്രശ്നങ്ങളൊന്നുമില്ല. കേരള ക്ലൈമറ്റ് വെച്ചുകൊണ്ട് കൂടുതലും ചൂട് ടൈമാണ്. ഇനിയിപ്പോൾ സമ്മർ സീസൺ ആവാൻ വരുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള കളക്ഷൻസ് നമുക്ക് ഫാസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് അഞ്ച് പീസിൻ്റെ സെറ്റാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ഒക്കെ, എന്ന് വെച്ചാൽ കോളേജ് വെയർ ഒക്കെ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റയോണിൽ വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഹൈ നെക്ക് പോർഷൻ ആയ കാരണം നമുക്കൊരു ട്രെൻഡിങ് ലുക്കും ഉണ്ട്. ചെറിയൊരു ഫാൻസി ബട്ടൺ കൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിൽ നമ്മൾ ഈ പ്രിന്റിനോടൊപ്പം ഫോയിൽ പ്രിന്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഫോയിൽ പ്രിന്റ് യൂസ് ചെയ്താൽ പെട്ടെന്ന് വാഷ് ചെയ്യുമ്പോൾ ഇളകി പോയില്ല, അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോടുള്ള ഫോയിൽ പ്രിന്റ് ആണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒറ്റ വാഷിലോ അല്ലെ റിപ്പീറ്റ് വാഷിലൂടെ ഒന്നും കളർ ഇളകി പോകത്തില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് കൂടിയാണ്. ഇത് സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. ഒരു ഷർട്ട് ടൈപ്പ് ആണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ സ്ലീവിലും ചെറിയൊരു ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് അഞ്ച് പീസിന്റെ സെറ്റാണ്. ഇതിൽ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സൈസസിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡെയിലി കോൺസെപ്റ്റിൽ തന്നെ വരുന്ന കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സിമ്പിൾ പ്രിന്റഡ് കളക്ഷൻ ആണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഹൈ നെക്ക് പോർഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഒരു ഏറ്റവും ഒരു കംഫർട്ടബിൾ ലുക്കും ഉണ്ട്, എന്നൊരു ട്രെൻഡിങ് ലുക്കുമാണ്. അപ്പൊ ഈ രീതിയിലുള്ള ഡെയിലി വെയർ കളക്ഷൻസ് ആണ് നിങ്ങൾ തേടുന്നെങ്കിൽ നമുക്ക് ഡെയിലി വെയർ കളക്ഷൻസിന്റെ ഫാബ്രിക്കിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. നമുക്ക് കാണാം ഇതെല്ലാം നമ്മുടെ ന്യൂ സ്റ്റോക്കുകളാണ്. ഇതിൽ നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് ഡിസൈൻസിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നമ്മൾ വെഡ്ഡിങ് സീസണിലൊക്കെ കോഡ് സെറ്റിൻ്റെ കളക്ഷൻസ് തേടുന്നുണ്ടെങ്കിൽ ദാ ഈ രീതിയിലുള്ള കളക്ഷൻസ് നമുക്ക് വെഡ്ഡിങ് വെറൈറ്റി വെച്ചാൽ പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇതിൽ കംപ്ലീറ്റ് ഹാൻഡ് വർക്കിലാണ് നമ്മളിത് ഫ്രണ്ട് പോർഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഒരു ചെറിയ കോൺസെപ്റ്റ് ഉള്ള കാരണം നമുക്കൊരു ട്രഡീഷണൽ ലുക്കും കൂടെ തോന്നും. കാരണം നമുക്ക് ഫെസ്റ്റിവൽ സീസണിലൊക്കെ ഈ രീതിയിലുള്ള കളക്ഷൻസ് ഫാസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പം ഇതുപോലുള്ള വെറൈറ്റീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും ആൻഡ് ലേറ്റസ്റ്റ് കോഡ് സെറ്റിൻ്റെ വെറൈറ്റീൻ്റെ ഡീറ്റെയിൽ അറിയാനും WhatsApp call ചെയ്യുക അല്ല മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് ഇതുള്ള പെട്ടെന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് സ്റ്റോക്ക് എടുക്കണമെങ്കിൽ വീഡിയോ കോൾ ഓപ്ഷനിലൂടെ സെലക്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. സേഫ് ആയിട്ടുള്ള ട്രാൻസ്പോർട്ട് സിസ്റ്റം വഴി നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. മിനിമം സെവൻ ഡേയ്സ് ഒക്കെ എടുക്കും നമുക്ക് പ്രോഡക്റ്റ് വരെ. അതിൽ ഫുൾ ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കൈമാറുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിലിനായിട്ടും അതുപോലെ തന്നെ ബൾക്ക് ഓർഡറിനായിട്ടും സ്ക്രീനിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റീനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മാത്രമല്ല നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഡെയിലിയുള്ള അപ്ഡേറ്റ് അറിയാനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.